Praise Lord.
Praise the Lord.
Priya aunty നീണ്ട വർഷങ്ങളായിട്ട് ഈ രാജ്യത്ത് താനായിരിക്കുന്നു കുടുംബമായി. ആൻറ്റി ഹാഗാറിന് വേണ്ടി നീരുറവ തുറന്നതുപോലെ കർത്താവ് ഒത്തിരി സമയങ്ങളിൽ തുറന്നില്ലേ?
Yes, തുറന്നിട്ടുണ്ട്.
എത്രയോ സാഹചര്യങ്ങൾ, ഒരു മിനിറ്റ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടി, അധൈര്യപ്പെടുന്നവർക്ക് വേണ്ടി ആ അനുഭവം ഒരു മിനിറ്റ് ഒന്ന് പങ്കുവെച്ചേ.
അതെ.
കർത്താവ് നടത്തിയ ആ വഴികള്.
Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഞാൻ 2005-ലാണ് അബുദാബിയിലെ പട്ടണത്തിലേക്ക് ദൈവത്തിൻ്റെ ആലോചന പ്രകാരം ഈ പട്ടണത്തിലേക്ക് കടന്നു വന്നത്.
Amen.
2005 തൊട്ട് ഈ 20 വർഷക്കാലം കർത്താവ് ഈ അബുദാബി പട്ടണത്തിൽ വളരെ അത്ഭുതകരമായിട്ട് വഴി നടത്തി.
Amen. Yes.
എങ്ങനെയൊക്കെയാണെന്നൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്.
Amen. Jesus.
20 വർഷം പുറകോട്ട് തിരിഞ്ഞു നോക്കിയാൽ ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒറ്റയ്ക്ക് ദൈവത്തിൻ്റെ വിളി കേട്ട് അബ്രഹാം എല്ലാം വിട്ടെറിഞ്ഞ്, Abraham തൻ്റെ ഭവനത്തെയും പിതൃഭവനത്തെയും ചാർച്ചക്കാരെയും എല്ലാം വിട്ടെറിഞ്ഞ് വന്നതുപോലെ വിശ്വാസത്തിൽ വന്നതിന് ശേഷം ഞാൻ ഒറ്റയ്ക്ക് ഈ അബുദാബി പട്ടണത്തിൽ കടന്നു വന്നു.
Yes. Amen.
അതിന് ശേഷം എൻ്റെ കുടുംബത്തെ എല്ലാം കൊണ്ടുവരാൻ, എൻ്റെ മോളെ ഈ രാജ്യത്ത് പഠിപ്പിക്കാൻ, അതാണ് ഏറ്റവും വലിയ സാക്ഷ്യം.
Yeah, God is faithful. Amen. Amen.
കാരണം ചെറിയ സാലറിയിൽ, വെറും തുച്ഛമായ സാലറിയിൽ ഇവിടെ കടന്നു വന്ന് ജോലി ചെയ്ത എന്നെ കുടുംബമായിട്ട്, എൻ്റെ കുഞ്ഞിനെ ഇത്രയും വർഷക്കാലം ഇവിടെ പഠിപ്പിച്ച് അതിനുശേഷം അവളെ മെഡിസിനൊക്കെ പഠിക്കാൻ ജോർജിയയിലൊക്കെ വിടാൻ എൻ്റെ ദൈവം വഴി തുറന്നു.
Amen. Jesus. Amen.
അപ്പോൾ വലിയ ഒരു സാക്ഷ്യമാണ്. അതൊന്നും ഇപ്പോഴൊന്നും നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റത്തില്ല. ചുരുക്കി പറയാം, ഈ അബുദാബി പട്ടണത്തിൽ ഒരു ഹോസ്പിറ്റലിൻ്റെ ആയിട്ട് ചെറിയൊരു അക്കോമഡേഷനിൽ ഒരു ബെഡ് സ്പേസിൽ താമസിച്ചിരുന്ന എന്നെ കർത്താവ് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഫ്ലാറ്റ് തന്ന് 10-16 വർഷക്കാലമായിട്ട് ആ ഫ്ലാറ്റിൽ ഞങ്ങളവിടെ താമസിക്കാനൊക്കെയും ദൈവം അവസരമൊരുക്കി.
Amen. Jesus. Thank you, Holy Spirit.
മോനെ ഇവിടെ കൊണ്ടുവരാൻ സാധിച്ചു. അവന് ദൈവം ശ്രേഷ്ഠമായി ജോലി കൊടുത്തു. അവന് നല്ല ഒരു കുടുംബജീവിതം കൊടുത്തു. നല്ലൊരു ദൈവ പൈതലിനെ തന്നെ കർത്താവ് തക്ക സമയത്ത് ഒരുക്കി കൊടുത്തു.
Amen.
ഇപ്പോൾ ഒരു കുഞ്ഞു പൈതലിനെ കൂടി ദൈവദാനമായിട്ട് തന്നു. ഹസ്ബൻഡിനെ ഇവിടെ കൊണ്ടുവന്നു, ജോലിയാക്കി. ദൈവം ചെയ്ത നന്മകൾ എത്ര സ്തുതിച്ചാലും മതി വരത്തില്ല. എൻ്റെ ജീവിതത്തിൽ വളരെയധികം കഷ്ടത, പ്രതിസന്ധി ഒത്തിരി വന്നിട്ടുണ്ട് ജീവിതത്തിൽ. പക്ഷേ പ്രിയ ദൈവമക്കളെ, നിങ്ങളോട് പറയട്ടെ, നമ്മുടെ ജീവിതത്തിൽ നഷ്ടങ്ങൾ വന്നാലും, ജോലിയില്ലായ്മ വന്നാലും, പട്ടിണി ഉണ്ടായാലും ഒന്നും നമ്മൾ പിറുപിറുക്കരുത് ദൈവസന്നിധിയിൽ.
Yes. Amen. Amen. Yes. Amen.
കാരണം ഒരു കഷ്ടത വന്നാൽ മാത്രമേ നാളെ നമുക്കൊരു നന്മ വരത്തുള്ളൂ.
Yeah. Amen.
ഒരു വാതിൽ നമ്മളുടെ മുന്നിൽ അടയുമ്പോൾ കർത്താവ് വേറെ ഒരു പുതിയ വാതിൽ തുറന്നിട്ട് മാത്രമേ ഇത് അടയത്തുള്ളൂ.
Jesus. Amen.
പൂർണ്ണമായിട്ട് നിങ്ങൾ വിശ്വസിക്കുക.
ഈ ദിവസങ്ങളിൽ ആരെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നെങ്കിൽ, ജോലിയില്ലാതെ ഭാരപ്പെടുന്നെങ്കിൽ, അവരുടെ കുടുംബത്തെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നില്ല, ഇതെല്ലാം ദൈവം ചെയ്യും.
Yes.
എൻ്റെ സാക്ഷ്യത്തിൽ കൂടി നിങ്ങൾക്കത് മനസ്സിലാകും.
Amen.
വെറുതെ ഒരു നേഴ്സായിട്ട് ഇവിടെ കടന്നു വന്ന എനിക്ക് കുടുംബമായിട്ട് ഞങ്ങളെ ദൈവം ഇവിടെ മാനിച്ചെങ്കിൽ നിങ്ങളെയും ദൈവം മാനിക്കും.
Amen.
നിങ്ങളത് വിശ്വസിച്ച് ഏറ്റെടുത്താട്ടെ.
Amen. Amen.
ഒത്തിരി പറയുവാനുണ്ട്. ദൈവസന്നിധിയിൽ നന്ദിയോടെ എത്ര സ്തുതിച്ചാലും മതി വരത്തില്ല.
Amen. Amen.
കർത്താവ് അത്ര. അതുപോലെ ഈ പട്ടണത്തെക്കുറിച്ചും എനിക്കൊരു വാക്ക് പറയാനുണ്ട്. ഈ അബുദാബി പട്ടണം ഇത്രയും സുരക്ഷിതമായിട്ടുള്ള ഒരു പട്ടണം. അത് നമുക്ക് ഏത് സമയത്തും നമുക്ക് യാത്ര ചെയ്യാനും ഇവിടുത്തെ ഭരണാധികാരികളായാലും വളരെ നല്ല ഒരു ഭരണാധികാരികളാ, നല്ലൊരു രാജ്യമാണ്. ഇതിനെക്കുറിച്ച് പറയുവാണെങ്കിൽ ഒത്തിരി സന്തോഷമുണ്ട്. എൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത എല്ലാ നന്മകൾക്കും ദൈവത്തിന് നന്ദി പറയുന്നു. നിങ്ങളും ഞങ്ങളോടൊപ്പം ഞങ്ങൾ പറയുന്ന ഈ സാക്ഷ്യം നിങ്ങൾ കേൾക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹമായിരിക്കും. ആമേൻ.
ആമേൻ. ആന്റിയുടെ വലിയ സാക്ഷ്യം നിങ്ങൾ കേട്ടല്ലോ.
ആമേൻ.
കർത്താവ് നമുക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യും.
ആമേൻ.
കർത്താവ് വിശ്വസ്തനാണ്.
സ്തോത്രം. ആമേൻ.
കർത്താവ് വലിയവനാണ്.
ആമേൻ.
ആരെങ്കിലും പ്രതികൂലത്തിൽ, പ്രതിസന്ധിയിൽ, ക്ഷീണത്തിൽ എങ്ങനെയെന്ന് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ ഈ സാക്ഷി നിങ്ങളെ ബലപ്പെടുത്തട്ടെ.
Yes, yes. Amen.
ആമേൻ. God bless you.
Amen. God bless you.